ഏറെ വിവാദമായ ചാലക്കുടി വ്യാജ എൽഎസ്ഡി കേസിൽ വഴിത്തിരിവ്. ബ്യൂട്ടി പാർലർ ഉടമ ഷീലയെ കുടുക്കാൻ ഫോൺ വിളിച്ചത് ബന്ധുവായ യുവതിയുടെ സുഹൃത്ത് തൃപ്പൂണിത്തുറ ഏരൂർ സ്വദേശി നാരായണദാസ്. കേസ് അന്വേഷിക്കുന്ന crime branch assistant commissioner T M Manju Maju കേസിൽ ഇയാളെ പ്രതി ചേർത്ത് തൃശൂർ സെഷൻസ് കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇയാളോട് ഈ മാസം എട്ടിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ നോട്ടീസ് നൽകി.
ചാലക്കുടി ബ്യൂട്ടി പാർലർ മയക്കുമരുന്ന് കേസിൽ ബ്യൂട്ടി പാർലർ ഉടമ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ കുടുക്കിയത് അടുത്ത ബന്ധുവിന്റെ സുഹൃത്താണെന്ന് ക്രൈംബ്രാഞ്ച് സ്ഥിരീകരിച്ചതോടെ അന്വേഷണം വീണ്ടും ബന്ധുവിലേക്കെത്തുന്നു. ഷീല സണ്ണിയുടെ അടുത്ത ബന്ധത്തിലുള്ള യുവതിയുടെ സുഹൃത്ത് തൃപ്പൂണിത്തുറ ഏരൂർ സ്വദേശി നാരായണദാസാണ് എക്സൈസിന് വ്യാജ വിവരം നൽകിയത്. കേസിൽ നാരായണദാസിനെ പ്രതി ചേർക്കുകയും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ഇയാൾക്ക് അന്വേഷണ സംഘം നിർദ്ദേശം നൽകുകയും ചെയ്തു. വ്യാജ വിവരം നൽകുകയും ലഹരി വസ്തുക്കൾ ഒളിപ്പിച്ച് നിരപരാധികളെ പീഡിപ്പിക്കുകയും ചെയ്യുന്നത് മയക്കുമരുന്ന് കൈവശം വയ്ക്കുന്നതിന് സമാനമായ കുറ്റമാണെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. ചാലക്കുടിയിലെ ബ്യൂട്ടി പാർലർ ഉടമയായ ഷീല സണ്ണിയെ വ്യാജ ലഹരി കേസിൽ എഴുപത്തിരണ്ട് ദിവസം ജയിലിലടച്ചത് വലിയ വിവാദമായിരുന്നു. രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലായിരുന്നു ബാഗിനകത്ത് ഒളിപ്പിച്ച നിലയിൽ എൽ എസ് ഡി സ്റ്റാമ്പ് കണ്ടെത്തിയത്. എന്നാൽ കെമിക്കൽ എക്സാമിനറുടെ പരിശോധനയിൽ പിടികൂടിയത് എൽ എസ് ഡി സ്റ്റാമ്പല്ലെന്ന് കണ്ടെത്തി. എന്നാൽ പരിശോധനാ ഫലം എക്സൈസ് സംഘം മറച്ചുവെച്ചു. റിപ്പോർട്ട് പുറത്തായതോടെയാണ് ഷീല സണ്ണി ഹൈക്കോടതിയെ സമീപിച്ച് കേസ് റദ്ദാക്കിയത്. News desk, Jaihind news.